നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അധികാരത്തിനായി രാഹുലും സോണിയയും നെഹ്റു കുടുംബവും കോൺഗ്രസും രാഷ്ട്രവിരുദ്ധരോട് ശക്തമായ ബന്ധമുണ്ടെന്ന് തെളിയുന്നതിനോടൊപ്പം തന്നെ കോൺഗ്രസിനെ സഖ്യകക്ഷികൾ പോലും വിശ്വസിക്കാത്ത നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കോൺഗ്രസിന് ഇന്ത്യയിലുടനീളം തങ്ങളുടെ ഗ്രാഫ് താഴുന്നത് കൊണ്ട് മാത്രമല്ല, പൊതുവെ സഖ്യകക്ഷികളോടുള്ള congress നിലപാടും ഒരു കാരണമാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം ഇന്ത്യ സഖ്യത്തിനകത്ത് തന്നെ കോൺഗ്രസിനെതിരെ ഒരു സഖ്യം രൂപപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി അധ്യക്ഷനുമായ അഖിലേഷ് യാദവ് തിങ്കളാഴ്ച ഡിസംബർ പതിനാറിന് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായി എ എ പി ആയി നിൽക്കുന്നതായി പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി നടത്തിയ മഹിളാ അദാലത്ത് പരിപാടിയിൽ കോൺഗ്രസിനേക്കാൾ എ എ പിക്കാണ് മുൻഗണനയെന്ന് എസ് പി പ്രഖ്യാപിച്ചു. ഡൽഹിയിൽ ജനങ്ങളെ സേവിക്കാൻ ഒരിക്കൽ കൂടി എ എ പിക്ക് അവസരം ലഭിക്കണമെന്ന് എസ് പി ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് പി തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്നും എ എ പിയെ പിന്തുണയ്ക്കുമെന്നും വ്യക്തമാക്കി. കോൺഗ്രസിന് ഇത് ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം യു പിയിലെ പ്രമുഖ സഖ്യകക്ഷിയായ കോൺഗ്രസിനെതിരെയാണ് അഖിലേഷ് നിലപാടെടുത്തിരിക്കുന്നത്. ഡൽഹിയിലെ എല്ലാ സീറ്റുകളിലേക്കും എ എ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പ്രാദേശിക പങ്കാളികൾ പ്രതികരിക്കാൻ നിർബന്ധിതരായത് ഇന്ത്യ ബ്ലോക്ക് സഖ്യകക്ഷികളെ അനാദരിക്കാനാണ് congress ചെയ്യുന്നതെന്ന് എസ് പിക്കുള്ളിലെ പൊതുവികാരം. മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് പി പരിമിതമായ സീറ്റുകളിൽ മത്സരിച്ച കാലത്ത് കോലാഹലങ്ങൾ ആരംഭിച്ചിരുന്നു. കാരണം ഇന്ത്യ ബ്ലോക്കുമായി ബന്ധപ്പെട്ട് വോട്ടർമാർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന സൂചനകളൊന്നും നൽകാൻ പാർട്ടി ഒരിക്കലും ആഗ്രഹിച്ചില്ല. കാരണം congress അവിടെ മുതിർന്ന കളിക്കാരനായിരുന്നു. എന്നാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിദൂരമാണെന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ congress തങ്ങളുടെ നിബന്ധനകൾ പാലിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് എസ് പിയുടെ മുതിർന്ന നേതാവ് പറഞ്ഞു. ബി ജെ പി വൻ ഭൂരിപക്ഷത്തോടെ തിരിച്ചെത്തിയ രണ്ട് സംസ്ഥാനങ്ങളായ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും സീറ്റ് പങ്കിടൽ ക്രമീകരണത്തിലെത്താൻ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും പരാജയപ്പെട്ടതോടെയാണ് ഇന്ത്യ ബ്ലോക്കിലെ ഭിന്നതകൾ പുറത്തുവന്നത്. ഇ വി എം കൃത്രിമം കാണിച്ചെന്ന കോൺഗ്രസിന്റെ ആരോപണത്തെ ചൊല്ലിയും ഇന്ത്യ ബ്ലോക്കിനുള്ളിൽ ഭിന്നത രൂക്ഷമാകുന്നു. നാഷണൽ കോൺഫറൻസിന്റെ ഒമർ അബ്ദുള്ളയ്ക്ക് പിന്നാലെ മറ്റൊരു സഖ്യകക്ഷിയായ trinamoolും കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിച്ചു. റാൻഡം ചാർജുകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ എങ്ങനെ ഇ വി എമ്മുകളിൽ കൃത്രിമം കാണിക്കാമെന്ന് congress കാണിക്കണമെന്ന് പാർട്ടി അധ്യക്ഷ മമതാ ബാനർജിയുടെ അനന്തരവൻ കൂടിയായ trinamool നേതാവ് അഭിഷേക് ബാനർജി പറഞ്ഞു. ഇപ്പോഴും ആർക്കെങ്കിലും ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുവെങ്കിൽ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുകയും എങ്ങനെ ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാമെന്ന് കാണിക്കുകയും വേണം. ക്രമരഹിതമായ പ്രസ്താവനകൾ നടത്തി ഒന്നും ചെയ്യാൻ കഴിയില്ല, T M C M P കൂട്ടിച്ചേർത്തു. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി പരാജയപ്പെട്ടതിന് പിന്നാലെ ഇ വി എമ്മുകളിൽ congress നേരത്തെ സംശയം ഉന്നയിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സംശയം ഉന്നയിച്ച പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാജ്യത്തെ നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ചോദ്യം ചെയ്യാൻ ഇടയാക്കിയിരുന്നു. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തിയില്ല, വേണമെങ്കിൽ ഇന്ത്യ മുന്നണി നേതാവാകാം എന്ന് മമത പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളെല്ലാം മമതയ്ക്ക് പിന്തുണയും അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇതും. News desk Janmabhumi.